എന്താ, റെസിഗ്നേഷൻ ലെറ്റർ ഒപ്പിട്ട് തരാൻ മടിയുണ്ടോ? രാജീവിന്റെ മുഖത്തെ സംശയഭാവം കണ്ട് ദീപ്തി ചോദിച്ചു. ഒരു മടിയുമില്ല. അയാൾ കൈനീട്ടി അവളുടെ കയ്യിൽ നിന്ന് പേന വാങ്ങി. നാളെ തന്നെ കൊടുക്കുന്നോ ഈ ലെറ്റർ? അയാൾ ചോദിച്ചു. മിസ് താരാമാധവ് രാജീവേട്ടന്റെ മേൽ കൂടുതൽ പൊസസീവ് ആകുന്നത് കണ്ടാൽ അന്ന് ഞാൻ ഈ ലെറ്റർ അവർക്ക് കൊടുക്കും. അയാൾ അത് കേട്ട് പുഞ്ചിരിച്ചു. രാജിവെക്കണമെങ്കിൽ മൂന്ന് മാസം മുമ്പ് നോട്ടീസ് കൊടുക്കണമെന്നാണ് കമ്പനി നിയമം. അത് സാരമില്ല. മൂന്ന് മാസത്തിനുള്ളിലെങ്കിലും താരാമാധവനിൽ നിന്ന് രാജീവേട്ടന് വിടുതൽ കിട്ടുമല്ലോ. അയാൾ ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. വിലപേശാൻ പറ്റിയ അവസരമാണിത്. താൻ ജോലി രാജിവെക്കാൻ തയ്യാറാകുന്നത് അവൾക്ക് വേണ്ടി ചെയ്യാവുന്ന ത്യാഗമാണ്. പകരം ഒരു ത്യാഗം ചെയ്യാൻ അവളും ബാധ്യസ്ഥയാണല്ലോ. ഓക്കെ ദീപ്തി. ഒരു വലിയ കമ്പനിയുടെ ഡെപ്യൂട്ടി മാനേജർ സ്ഥാനം ഉപേക്ഷിക്കാൻ ഒരു പെണ്ണിന്റെ നിർബന്ധം കാരണം തയ്യാറാകുന്നത് വിഡ്ഢിത്തമാണെന്ന് എനിക്കറിയാം. പക്ഷേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ടും വിശ്വസിക്കുന്നത് കൊണ്ടും ഞാനതിന് തയ്യാറാകുന്നു. അയാളൊന്ന് നിർത്തി. പക്ഷേ പകരം ഒരു കാര്യം ഞാനും അവകാശപ്പെടാൻ പോകുന്നു. നിന്റെ മറുപടി അനുസരിച്ചായിരിക്കും ഇത് ഒപ്പിടുന്ന കാര്യം ഞാൻ തീരുമാനിക്കുന്നത്. ദീപ്തി ആകാംക്ഷയോടെ അയാളെ നോക്കി. പകരം എന്താണ് ഞാൻ ചെയ്യേണ്ടത്? പറ രാജീവേട്ടാ. അവൾ ആവശ്യപ്പെട്ടു. നമ്മളൊരു യാത്ര പോകുന്നു, കന്യാകുമാരിയിലേക്ക്. രാവിലെ പോയി പിറ്റേന്ന് വൈകുന്നേരം തിരിച്ചു വരുന്നു. പെട്ടെന്ന് അവളുടെ മുഖത്തെ പ്രസന്നതയ്ക്ക് മങ്ങലേറ്റു. അയ്യോ, അത് പറ്റില്ല അല്ലേ? അപ്പോൾ എന്നെ വിശ്വാസമില്ല. അതല്ല രാജീവേട്ടാ, വിവാഹത്തിനു മുമ്പ് താമസിക്കുന്നത് തെറ്റല്ലേ? അവൾ ചോദിച്ചു. വെറുമൊരു സംശയത്തിന്റെ പേരിൽ അന്തസ്സുള്ള ഒരു ജോലി കളയാൻ എന്നെ നിർബന്ധിക്കുന്നത് തെറ്റല്ലെന്നാണോ നീ പറയുന്നത്? അവൾക്കതിന് മറുപടിയുണ്ടായിരുന്നില്ല. കന്യാകുമാരിയിൽ നമ്മൾ ഒരുമിച്ചൊരു രാത്രി കഴിഞ്ഞ ശേഷം ഞാൻ നിന്നെ കല്യാണം കഴിച്ചില്ലെങ്കിലോ എന്ന സംശയമുണ്ട് നിനക്ക്, അല്ലേ? അവളൊന്നും മിണ്ടിയില്ല. എന്നെക്കൊണ്ട് ഈ ജോലി കളയിച്ചിട്ട് നീ ഡാഡിയുടെ നിർബന്ധം കാരണം വേറൊരാളെ കല്യാണം കഴിക്കില്ലെന്ന് എന്താണുറപ്പ്? കഴിച്ചിട്ടിറക്കാൻ വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. എന്ത് മറുപടി പറയും? അവൾ വിഷണ്ണയായിരുന്നു. ബുദ്ധിമുട്ടാണെങ്കിൽ ഈ വിഷയം നമുക്ക് ഡ്രോപ്പ് ചെയ്യാം. വേറെ എന്തെങ്കിലും സംസാരിക്കാം. അയാൾ അവളുടെ പേന നീട്ടി. സമ്മതിച്ചു രാജീവേട്ടാ. ദീപ്തി പെട്ടെന്ന് പറഞ്ഞു. എന്ത്? നമ്മൾ കന്യാകുമാരിയിലേക്ക് പോകുന്നു, തിരിച്ചു പോരുന്നു. പക്ഷേ രാജീവേട്ടൻ ഒരു സത്യം ചെയ്യണം. എന്തു വന്നാലും എന്നെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന്. അവൾ ആവശ്യപ്പെട്ടു. അതൊരു കുഴപ്പം പിടിച്ച സത്യം ചെയ്യലാണെന്ന് അയാൾക്ക് തോന്നി. പക്ഷേ കാര്യം കാണാൻ ചിലപ്പോൾ കള്ളസത്യങ്ങൾ ചെയ്യേണ്ടി വരും. ശരി, കൈനീട്ട്. അയാൾ പറഞ്ഞു. അവൾ മേശയ്ക്ക് മീതെ കൂടി അയാളുടെ നേരെ കൈനീട്ടി. അയാൾ അവളുടെ മൃദുവായ കൈയിൽ കൈവച്ചു. ഞാനൊരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നെങ്കിൽ അത് നിന്നെ മാത്രമായിരിക്കും ദീപ്തി. ഇത് സത്യം, സത്യം, സത്യം. അവൾ പുഞ്ചിരിച്ചു. മതിയോ? അയാൾ ചോദിച്ചു. മതി. അവൾക്ക് തൃപ്തിയായി. രാജീവ് ഉടൻ തന്നെ രാജിക്കത്തിന്റെ ചുവട്ടിൽ ഒപ്പിട്ട് അവൾക്ക് കൊടുത്തു. എന്നെ വഴിയാധാരമാക്കാനുള്ള സമ്മതപത്രമാണ് ഞാൻ ഒപ്പിട്ട് തന്നിരിക്കുന്നത്. അയാൾ കളിമട്ടിൽ പറഞ്ഞു. എന്റെ ഭാവി വരനെ ഞാൻ വഴിയാധാരമാക്കുമോ? ഒരിക്കലുമില്ല. അയാൾ പുഞ്ചിരിച്ചു. അഥവാ ദീപ്തി ഈ രാജിക്കത്ത് കോണ്ടിനെന്റൽ കൺസൾട്ടൻസി സർവീസിലേക്ക് അയച്ചു കൊടുത്താൽ തന്നെ താരാമാധവ് ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. അപ്പോൾ എന്നാണ് നമ്മൾ കന്യാകുമാരിയിലേക്ക് പോകുന്നത്? രാജീവ് ചോദിച്ചു. ഡേറ്റ് രാജീവേട്ടൻ തീരുമാനിച്ചോളൂ. അവൾ ആ കടലാസ് നാലായി മടക്കി ഒരു കവറിലിട്ട് ബാഗിൽ വെച്ചു. ഞാൻ പറയാം. ഈ ആഴ്ച നടക്കില്ല. ചിലപ്പോൾ അടുത്ത ആഴ്ച. അല്ലെങ്കിൽ അതിന്റെ അതിന്റെ അടുത്ത. അവൾ ചിരിച്ചു. അപ്പോൾ എന്നെക്കൊണ്ട് അങ്ങനെയൊരു പ്രോമിസ് ചെയ്യിക്കണമെന്നേ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെയല്ല ദീപ്തി. അത്യാവശ്യം ജോലികളൊക്കെ ഒന്ന് തീർത്ത് വെച്ച് മനസ്സ് സ്വസ്ഥമായി നമ്മുടെ ലോകത്ത് അപ്പോൾ നമ്മ നമ്മൾ മാത്രമായിരിക്കണം. മറ്റൊന്നും നമ്മളെ ശല്യപ്പെടുത്താൻ വരരുത്. അങ്ങനെയല്ലേ വേണ്ടത്? അതെ. പക്ഷേ ആരുമറിയാതെ ഒരു ദിവസം അവിടെ നിന്ന് എങ്ങനെ വിട്ടുനിൽക്കുമെന്ന് എനിക്കറിയില്ല. അശ്വതിയാണെങ്കിൽ ആറു കണ്ണുകൾ കൊണ്ട് എന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ കമ്പനിയാകുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അയാൾ പൊട്ടിച്ചിരിച്ചു. പാവം അശ്വതി. അവളൊന്നും അറിയണ്ട. അതാണ് സേഫ്. പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചുകൊണ്ട് അവർ ഇരുന്നു. പെട്ടെന്ന് അയാളുടെ മൊബൈൽ ബെല്ലടിച്ചു. എടുത്തു നോക്കിയപ്പോൾ താരാമാധവാണ്. അയാൾക്ക് അത്ഭുതം തോന്നി. ദീപ്തിയോടൊപ്പം സമയം ചെലവഴിക്കുന്ന നേരത്തൊക്കെ താര വിളിക്കാറുണ്ട്. അവൾ എല്ലാം അറിയുന്നു. എന്തോ അതീന്ദ്രിയ ജ്ഞാനം അവൾക്കുള്ളതുപോലെ. ബോസാണ് വിളിക്കുന്നത്. ഫോണെടുക്കാതെ പറ്റില്ല. അയാൾ മൊബൈലെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ. രാജീവിൻ്റെ മുഖത്തായിരുന്നു അപ്പോൾ ദീപ്തിയുടെ കണ്ണുകൾ. ഹലോ രാജീവ്, എവിടെയാണിപ്പോൾ? ഞാനിപ്പോൾ ഓഫീസിലല്ല. ഒരു ഫ്രണ്ടിൻ്റെ ഒപ്പം റെസ്റ്റോറൻറ്റിലാണ്. ഓക്കെ, ഫ്രീ ആകുമ്പോൾ ഒന്ന് വിളിക്കണേ. ഡെഫിനറ്റ്ലി. അയാൾ മൊബൈൽ മേശപ്പുറത്തേക്ക് വെച്ചു. ആരായിരുന്നു? ദീപ്തി ചോദിച്ചു. ഓഫീസിൽ നിന്നായിരുന്നു. മിസ് താരാമാധവ്? മൂർച്ചയുള്ള ഒരു നോട്ടത്തോടെ അവൾ വീണ്ടും ചോദിച്ചു. നിനക്ക് അവളുടെ കാര്യം മാത്രമേ ചിന്തയുള്ളോ? അയാൾ കപടദേഷ്യം അഭിനയിച്ചു. അല്ല, രാജീവേട്ടൻ്റെ മുഖഭാവം മാറിയത് കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. അതുകൊണ്ടാ. ഓക്കെ, നമുക്കത് വിടാം. അയാൾ വാച്ചിൽ നോക്കി. ഇനി നമുക്ക് പോയാലോ? പോകാം. അവർ റെസ്റ്റോറൻറ്റിൽ നിന്നിറങ്ങി കാറിനടുത്തേക്ക് നടക്കുമ്പോൾ രണ്ടുപേരും നിശബ്ദരായിരുന്നു. ഇനി എന്നാണ് നമ്മൾ കാണുന്നത്? കാറിനടുത്തെത്തിയപ്പോൾ ദീപ്തി ചോദിച്ചു. ഞാൻ വിളിക്കാം. അധികം വൈകില്ല. ബൈ രാജീവേട്ടാ. ബൈ. അവൾ കാറിൽ കയറി ഓടിച്ചുപോയി. രാജീവ് ഒന്ന് പുഞ്ചിരിച്ചു. മേജർ ജയരാമൻ്റെ ഏക മകൾ ദീപ്തി അങ്ങനെ രാജീവിൻ്റെ കൈകളിൽ എത്തിയിരിക്കുന്നു. അയാൾക്ക് ഇനി അവളെ എന്തും ചെയ്യാം. എന്തും. ജയരാമൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീരിന് പകരം രക്തമൊഴുകുന്നത് എനിക്ക് കാണണം. സിത്താരയോട് ചെയ്ത ക്രൂരതയ്ക്ക് അയാൾ അതിലേറെ അർഹിക്കുന്നു. രാജീവ് മൊബൈൽ എടുത്ത് ജോൺ നെല്ലുവേലിയെ വിളിച്ചു. Hi John, how are you man? സന്തോഷത്തിലാണല്ലോ, എന്തു സംഭവിച്ചു? ജോൺ ചോദിച്ചു. ആഗ്രഹിച്ചതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ലക്ഷ്യത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അതൊക്കെ വിളിച്ചറിയിക്കാൻ ജോണല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. Thank you. ഇനി എന്നാണ് കൊച്ചിയിലേക്ക് വരുന്നത്? നെക്സ്റ്റ് വീക്ക് നമുക്ക് കാണണം. തീർച്ചയായും. സംസാരിച്ച ശേഷം രാജീവ് കാറെടുത്ത് ഓഫീസിലേക്ക് പോയി. ഡ്രൈവ് ചെയ്യുമ്പോൾ അയാൾ അറിയാതെ ഒരു ഗാനം മൂളി. ശ്രേയ ചെന്നപ്പോൾ സിത്താര അവളുടെ മുറിയിലിരുന്ന് ഒരു ഇംഗ്ലീഷ് പേപ്പർ ബാക്ക് noval വായിക്കുകയായിരുന്നു. ശ്രേയയെ കണ്ട് അവൾ പുസ്തകം അടച്ചുവെച്ചു. ഷെൽഫിൽ നിന്ന് കിട്ടിയ ബുക്കാണ് മമ്മി. ഹെയ്ലിയുടെ നോവലാ, നല്ല രസമുണ്ട് വായിക്കാൻ, അവൾ പറഞ്ഞു. സാന്ദ്രയുടെ പ്രധാന ഹോബി വായനയായിരുന്നു. ഇഷ്ടംപോലെ പുസ്തകങ്ങൾ അവൾ വാങ്ങിക്കൂട്ടിയിരുന്നു. മോൾ ഡ്രസ് ചേഞ്ച് ചെയ്യ്, നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നു. എവിടേക്ക് മമ്മി? അവൾക്ക് കൗതുകമായി. ഡോക്ടറങ്കിളുടെ വീട്ടിലേക്ക്. അവൾക്ക് സന്തോഷമായി. ഒരു മിനിറ്റ് മമ്മി, ഞാൻ വേഗം റെഡിയാകാം. ശ്രേയ വീണ്ടും നിക്കോളാസിൻ്റെ അടുത്തേക്ക് മടങ്ങി. ഡോക്ടറോട് പറഞ്ഞിട്ടില്ലേ നമ്മൾ ചെല്ലുന്ന കാര്യം? അവർ ചോദിച്ചു. യെസ്, ഡോക്ടർ നമുക്ക് വേണ്ടി ഫ്ലാറ്റിൽ വെയിറ്റ് ചെയ്യും. ഡോക്ടറെ കാണാൻ പോകുന്നുവെന്ന് പറഞ്ഞപ്പോൾ മോൾക്ക് വലിയ സന്തോഷം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അദ്ദേഹത്തെ വിസിറ്റ് ചെയ്യണം. നമുക്ക് ഒരു മോളെ തന്നവനല്ലേ അദ്ദേഹം.
ശരിയാണ്, അവളുടെ ഭാവി കാര്യങ്ങളും അദ്ദേഹത്തോട് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സിത്താര വേഗം ഡ്രസ് ചെയ്തു വന്നു. ഓരോ ദിവസം കഴിയുന്തോറും അവളുടെ സൗന്ദര്യം ഏറുകയാണെന്ന് ശ്രേയയ്ക്ക് തോന്നി. തീർച്ചയായും റിച്ചിക്ക് അവളെ ഇഷ്ടപ്പെടും. നമുക്ക് പോകാം, അവൾ പറഞ്ഞു. പതിവുപോലെ കാറിൽ നിക്കോളാസിനോടൊപ്പം സിത്താരയാണ് മുന്നിലിരുന്നത്. ബാക്ക് സീറ്റിൽ ശ്രേയയും. ഉയർത്തിവച്ച ഗ്ലാസിനുള്ളിലൂടെ സിത്താര പുറത്തേക്ക് നോക്കിയിരുന്നു. മംഗലാപുരം നഗരം കണ്ട് അവൾക്ക് കൊതി തീർന്നേയില്ല. ഒടുവിൽ അശോക് നഗറിലുള്ള അപ്പാർട്ട്മെന്റിനു മുമ്പിൽ ചെന്ന് കാർ നിന്നു. നിക്കോളാസാണ് ആദ്യം വണ്ടിയിൽ നിന്നിറങ്ങിയത്. ഡോർ തുറന്ന് സിത്താരയും ഇറങ്ങി. വിസ്മയത്തോടെ അവൾ ചുറ്റിനും നോക്കി. ഡോക്ടർ അങ്കിൾ ഏത് ഫ്ലാറ്റിലാ ഡാഡി? നമ്മൾ അങ്ങോട്ടല്ലേ പോകുന്നത്? കാറിൽ നിന്നിറങ്ങുമ്പോൾ ബാക്ക് സീറ്റിൽ നിന്ന് നിക്കോളാസിന്റെ കറുത്ത ബ്രീഫ് കേസും ശ്രേയ എടുത്തു. ലിഫ്റ്റിൽ അവർ മുകളിലേക്ക് പോയി. ഡോക്ടർ രമേശ് ഭട്ടിന്റെ ഫ്ലാറ്റിനു മുമ്പിലെത്തിയപ്പോൾ സിത്താരയാണ് കോളിംഗ് ബെല്ലിന്റെ സ്വിച്ചിൽ വിരലമർത്തിയത്. വാതിൽ പെട്ടെന്ന് തുറക്കപ്പെട്ടു. ഡോക്ടർ ഭട്ടിനൊപ്പം കാദംബരിയും ഉണ്ടായിരുന്നു. രണ്ടുപേരും അതിഥികളെ ഹൃദയപൂർവ്വം സ്വീകരിച്ചു. Hello Kajal, how are you? Doctor ചോദിച്ചു. I am fine doctor. എന്റെ പഴയ പേര് മറന്നിട്ടില്ലല്ലോ? അവൾ അത്ഭുതപ്പെട്ടു. എന്താണ് മോളുടെ പുതിയ പേര്? കാദംബരി ചോദിച്ചു. സാന്ദ്ര. ഞങ്ങളവളെ സാൻഡിയെന്ന് വിളിക്കും, ശ്രേയയാണ് മറുപടി പറഞ്ഞത്. എല്ലാവരും ചിരിച്ചു. അവർ ഡ്രോയിങ് റൂമിലിരുന്നു. കുടിക്കാനെന്താണ്, കോഫി ഓർ ടീ? പെട്ടെന്ന് കാദംബരി ആതിഥ്യമര്യാദ ഓർത്തു. കോഫി മതി, നിക്കോളാസ് പറഞ്ഞു. നിങ്ങൾ സംസാരിച്ചിരിക്ക്, ഞാനിപ്പം വരാം. കാദംബരി എഴുന്നേറ്റു. ഞാനും വരാം ആന്റി. സിത്താരയുടെ സിത്താരയും അവരോടൊപ്പം പോയി. നിക്കോളാസും ഡോക്ടർ ഭട്ടും പരസ്പരം നോക്കി. പിന്നെ ആരെങ്കിലും അവളെ അന്വേഷിച്ച് ഹോസ്പിറ്റലിൽ വന്നോ ഡോക്ടർ? ആരും വന്നിട്ടില്ലെന്നാണ് എന്റെ അറിവ്, ഡോക്ടർ പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ സിത്താര വന്നു. കോഫി റെഡി, അവൾ പ്രഖ്യാപിച്ചു. അവർ എഴുന്നേറ്റ് ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് ചെന്നു. കാപ്പിയും കാദംബരിയുണ്ടാക്കിയ വിവിധതരം പലഹാരങ്ങളും സിത്താര വയറുനിറയെ കഴിച്ചു. ഇനി നമുക്ക് പ്രധാന കാര്യം സംസാരിക്കാം, കാപ്പി കുടി കഴിഞ്ഞപ്പോൾ നിക്കോളാസ് പറഞ്ഞു. അയാൾ ബ്രീഫ് കേസ് തുറന്ന് ഒരു സി ഡി എടുത്തു. ഡോക്ടറുടെ ബ്രദർ ഇൻ ലോ എന്ന് വരും? രണ്ടു മാസത്തിനുള്ളിൽ. ഡോക്ടർ ആവശ്യപ്പെട്ടതുപോലെ ത്രീ ബെഡ്റൂം വില്ല ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. Two thousand one hundred square feet. നമുക്കതൊന്ന് കാണാം. ഡോക്ടറുടെ കമ്പ്യൂട്ടറിൽ സി ഡി ഇട്ട് വില്ലയുടെ എലിവേഷനും ഓരോ മുറിയുടെ ഡിസൈനും മറ്റ് കാര്യങ്ങളും നിക്കോളാസ് കാണിച്ചു വിശദീകരിച്ചു. ഡോക്ടർ ഭട്ടിനും കാദംബരിക്കും ഡിസൈൻ ഇഷ്ടപ്പെട്ടു. ഇന്ന് തന്നെ വിവേകിന് മെയിൽ അയക്കണം. സജഷൻസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് നമുക്ക് മോഡിഫിക്കേഷൻസ് വരുത്താം, നിക്കോളാസ് പറഞ്ഞു. Thank you. അല്പം കൂടി ഇരുന്നിട്ടാണ് അവർ ഡോക്ടർ ഭട്ടിന്റെ ഫ്ലാറ്റിൽ നിന്നിറങ്ങിയത്. സമയം കിട്ടുമ്പോൾ രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം, ശ്രേയ ക്ഷണിച്ചു. വരാം, കാദംബരി പറഞ്ഞു. തിരിച്ച് മൗസം മഹലിലേക്ക് കാറോടിക്കുമ്പോൾ നിക്കോളാസ് നിശബ്ദനായിരുന്നു. മിക്ക സമയത്തും റിയർവ്യൂ മിററിൽ ആയിരുന്നു അയാളുടെ കണ്ണുകൾ. ഒടുവിൽ ബംഗ്ലാവിന്റെ മുറ്റത്ത് കാർ ചെന്ന് നിന്നു. സിത്താര ഇറങ്ങി അവളുടെ മുറിയിലേക്ക് പോയി. അപ്പോഴാണ് നിക്കോളാസിന്റെ മുഖം ശ്രേയ ശ്രദ്ധിച്ചത്. എന്തുപറ്റി? നമ്മൾ ഡോക്ടറുടെ ഫ്ലാറ്റിലേക്ക് പോകുമ്പോൾ നീല നിറത്തിലുള്ള ഒരു കാർ നമ്മുടെ പിന്നാലെ ഉണ്ടായിരുന്നു. ഞാനത് കാര്യമാക്കിയില്ല. പക്ഷേ തിരിച്ചു വന്നപ്പോഴും ആ കാർ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ശ്രേയ അമ്പരന്നു.
ചിലപ്പോൾ എന്റെ തോന്നലായിരിക്കും. താൻ വെറുതെ പേടിക്കണ്ട. പക്ഷേ ശ്രേയയുടെ മനസ്സിൽ നിന്ന് പേടി പോയില്ല. പെട്ടെന്ന് ഡ്രോയിങ് റൂമിലെ ടെലിഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. നിക്കോളാസ് ചെന്ന് റിസീവർ എടുത്തു. ഹലോ. മിസ്റ്റർ നിക്കോളാസ്? ഒരു കനത്ത ശബ്ദം ചോദിച്ചു. യെസ്. അന്യന്റെ മുതൽ സ്വന്തമാക്കി വയ്ക്കുന്നത് ശരിയാണോ നിക്കോളാസ്? അന്യന്റെ മുതലോ? അയാൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്ന പെണ്ണിന്റെ കാര്യമാണ് പറഞ്ഞത്. ആരാ നിങ്ങൾ? ഭീതിയോടെ നിക്കോളാസ് ചോദിച്ചു. ഞാൻ ഗൗഡ, മഹേന്ദ്ര ഗൗഡ. ചെവി തുളയ്ക്കുന്ന പൊട്ടിച്ചിരി സഹിക്കവയ്യാതെ നിക്കോളാസ് പെട്ടെന്ന് റിസീവർ മാറ്റിപ്പിടിച്ചു. അയാൾ വിയർക്കാൻ തുടങ്ങി.